ശബരിമല മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മകരവിളക്ക് ദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ സന്നിധാനത്ത് പുരോഗമിക്കുന്നു. ജനുവരി 20 വരെ ഭക്തർക്ക് ദർശനത്തിനായുള്ള സൗകര്യമുണ്ടായിരിക്കും.
മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി 13-ന് വൈകുന്നേരം 5 മണിക്ക് പ്രാസാദ ശുദ്ധിക്രിയകൾ നടക്കും. ജനുവരി 14-ന് ഉഷപൂജയ്ക്ക് ശേഷം ബിംബശുദ്ധിക്രിയകളും നടക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. അന്ന് പുലർച്ചെ 2 മണിക്ക് നട തുറക്കും. 2:45-ന് മകരസംക്രമ പൂജയും നെയ്യഭിഷേകവും നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം അന്ന് വൈകിട്ട് 5-നാണ് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കുന്നതിനുള്ള പുറപ്പെടൽ ചടങ്ങ് നടക്കും. വൈകിട്ട് 5:30-ക്ക് ശരംകുത്തിയിൽ തിരുവാഭരണ ഘോഷയാത്രയെ ആചാരപൂർവ്വം സ്വീകരിക്കും. 6:15-ന് കൊടിമരച്ചുവട്ടിൽ തിരുവാഭരണ പേടകത്തെ സ്വീകരിക്കും. തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന 6:30-ക്ക് നടക്കും. ശേഷം മകരവിളക്ക്, മകരജ്യോതി ദർശനം എന്നിവ നടക്കും. ജനുവരി 15-ന് വൈകിട്ട് മണിമണ്ഡപത്തിൽ കളമെഴുത്ത് ആരംഭിക്കും. 15 മുതൽ 18 വരെയുള്ള തീയതികളിൽ മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടിക്ക് മുമ്പിലേക്ക് അയ്യപ്പസ്വാമിയുടെ എഴുന്നള്ളിപ്പും നായാട്ടുവിളിയും നടക്കും. 18-ാം തീയതി വരെ ഭക്തർക്ക് തിരുവാഭരണഭൂഷിതനായ അയ്യപ്പസ്വാമിയെ ദർശിക്കാം. 19 വരെ മാത്രമേ തീർത്ഥാടകർക്ക് നെയ്യഭിഷേകം ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരിക്കുകയുള്ളൂ. 19-ന് മണിമണ്ഡപത്തിൽ നിന്ന് ശരംകുത്തിയിലേക്കുള്ള എഴുന്നള്ളത്ത് നടക്കും. ജനുവരി 20-ന് രാത്രി 10 മണിക്ക് മാളികപ്പുറം ക്ഷേത്രസന്നിധിയിൽ ഗുരുതി നടക്കും. ജനുവരി 20 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. 21-ന് പുലർച്ചെ തിരുവാഭരണ പേടകം തിരിച്ചെഴുന്നള്ളിക്കും. തുടർന്ന് പന്തളം രാജപ്രതിനിധി ശബരീഷ ദർശനം നടത്തിയ ശേഷം ഹരിവരാസനം പാടി ശ്രീകോവിൽ നടയടയ്ക്കും. മകരവിളക്ക് മഹോത്സവകാലത്തെത്തുന്ന തീർത്ഥാടകരെ സ്വീകരിക്കാനായി പമ്പ മുതൽ സന്നിധാനം വരെ ഒരുങ്ങിക്കഴിഞ്ഞു. ആഴിയും 18-ാം പടിയും നെയ്ത്തോണിയും അഗ്നിരക്ഷാസേനയും വിശുദ്ധിസേനയും കഴുകി വൃത്തിയാക്കി. സന്നിധാനത്തിന്റെ പരിസരവും മാളികപ്പുറം പരിസരവും നടപ്പന്തലും ശുചീകരിച്ചു. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ ദേവസ്വം ബോർഡിന്റെ ഔഷധ കുടിവെള്ള വിതരണവും ഉണ്ട്. ക്യൂ കോംപ്ലക്സുകളിലും തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ജനുവരി 13 വരെ ഓൺലൈനിൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത 80,000 പേർക്കാണ് ദർശനം സാധ്യമാവുക. ജനുവരി 10-ന് ശേഷം സ്പോട്ട് ബുക്കിംഗ് സംവിധാനം നിലവിലുണ്ടാവില്ല. വെർച്വൽ ക്യൂ ടിക്കറ്റ് ഇല്ലാത്ത ഒരു തീർത്ഥാടകനെയും സന്നിധാനത്തേക്ക് കടത്തിവിടില്ല. ജനുവരി 14-ന് 50,000 പേർ, 15-ന് 40,000 പേർ എന്നിങ്ങനെയാണ് വെർച്വൽ ക്യൂ സൗകര്യം നിശ്ചയിച്ചത്. ഈ ദിവസങ്ങളിലെ ബുക്കിംഗ് പൂർത്തിയായിട്ടുണ്ട്. News bureau, Sannidhanam.